നമസ്കാരം, Devaki Astro Research ഇലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനെട്ടിന് മിഥുനം രാശിയിൽ സംക്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. നമ്മുടെ സ്വന്തം രാശിയുടെ രണ്ട്, അഞ്ച്, ഏഴ്, ഒമ്പത്, പതിനൊന്ന് എന്നീ ഭാവങ്ങളിൽ വ്യാഴം സഞ്ചരിക്കുകയാണെങ്കിൽ നല്ല ദൈവാധീനം ഉണ്ടാവുകയും നല്ല ഗുണാനുഭവങ്ങളും ലഭിക്കുന്നതാണ്. എന്നാൽ സ്വന്തം രാശിയുടെ മൂന്ന്, ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ രാശികളിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത് എങ്കിൽ ദൈവാധീനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. ശത്രുക്ഷേത്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴമാകട്ടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനെട്ടാം തീയതി കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. കർക്കിടകത്തിൽ നിൽക്കുന്ന വ്യാഴത്തിന് ധാരാളം നല്ല അനുഭവങ്ങൾ ചൊരിയാനാകും. സർവേശ്വരകാരകനായ വ്യാഴം ഉച്ചസ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്നു. നാൽപ്പത്തി ഒൻപത് ദിവസമാണ് വ്യാഴം കർക്കിടകം രാശിയിൽ സ്ഥിതി ചെയ്യുന്നത്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ അഞ്ച് വരെ. മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴം കർക്കിടകം രാശിയിൽ പുണർതം നാലാം പാദത്തിലേക്ക് എത്തിച്ചേരുന്നു. കർക്കിടകത്തിൽ വ്യാഴത്തിന് ഉച്ചസ്ഥിതിയാണ്. ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം നല്ലത് മാത്രം തരുന്നു, മോശഫലങ്ങൾ കുറയുന്നതാണ്. ശനി ഇപ്പോൾ സപ്പോർട്ട് അല്ലാതെ നിൽക്കുന്നവർക്ക് പോലും ഈ വ്യാഴത്തിന്റെ ആനുകൂല്യം ലഭിക്കുമ്പോൾ ദോഷം കുറയുന്നതാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രക്കാർ ആരെല്ലാമാണെന്നാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ലോട്ടറി ഭാഗ്യവും പ്രതീക്ഷിക്കാം. സ്വന്തം ഗ്രഹനിലയിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും നവാംശത്തിൽ വ്യാഴത്തിന്റെ സ്ഥിതിയും പരിശോധിച്ച് ഇപ്പോഴത്തെ ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും സമർപ്പിച്ച് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് കടക്കാം. പന്ത്രണ്ട് രാശികളിൽ വ്യാഴത്തിന്റെ സ്ഥിതി മൂലം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന ആദ്യ രാശിയാണ് മിഥുനം രാശി. മകയിരത്തിന്റെ അവസാന പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനം രാശിക്കാർക്ക് ഏഴും പത്തും ഭാവാധിപനായ വ്യാഴം സ്വന്തം രാശിയിൽ നിന്നും രണ്ടാം ഭാവത്തിലേക്ക് സംക്രമിക്കുന്നു. രണ്ടാം ഭാവം എന്നാൽ ധനം, വാക്ക്, കുടുംബം എന്നീ ഭാവങ്ങളെ സൂചിപ്പിക്കുന്നു. ഈ വ്യാഴമാറ്റത്താൽ ഏറ്റവും കൂടുതൽ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് മിഥുനം രാശി. ശത്രുശല്യം കുറയുന്നതിനും അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും മറ്റുള്ളവർക്ക് അസൂയ തോന്നുന്ന രീതിയിലുള്ള വളർച്ചയും ഉണ്ടാകുന്നതാണ്. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. ശത്രുശല്യം കുറയുന്നതിനും രോഗങ്ങൾ വലച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആശ്വാസവും ലഭിക്കുന്നതാണ്.
ആയുസ്സും ആരോഗ്യവും വർദ്ധിക്കും. കടബാധ്യതകൾ വീട്ടി തീർക്കാനാകും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകുന്നതാണ്. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. ഉന്നത പദവി അലങ്കരിക്കുന്നതിനും ഉയർച്ച എന്നിവ ഉണ്ടാകുന്നതാണ്. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം എന്നിവയും പ്രതീക്ഷിക്കണം. ബന്ധുക്കളുമായി യോജിച്ചു പോകാനും ആകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കും. ലോണുകൾക്കോ ചിട്ടികൾക്കോ അനുമതി ലഭിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. നല്ല സ്വഭാവത്തിന് ഉടമകളും ആയിരിക്കും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. പേരും പ്രശസ്തിയും ഉണ്ടാകുന്നതാണ്. കണ്ടകശനി കാലഘട്ടമാണെങ്കിലും പത്താം ഭാവത്തിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നത് മൂലം ദോഷാനുഭവങ്ങൾ കുറയുന്നതാണ്. അടുത്തതായി വ്യാഴത്തിന്റെ സംക്രമണത്താൽ കൂടുതൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് കന്നിരാശി. ഉത്രത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിരയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് നാലും ഏഴും ഭാവാധിപനായ വ്യാഴം പത്താം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഏഴിൽ ശനിയും ഉള്ളതുകൊണ്ട് കണ്ടകശനിയും അനുഭവിച്ചു പോരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനെട്ടിന് വ്യാഴം മിഥുനം രാശിയിൽ നിന്നും കർക്കിടകം രാശിയിലേക്ക് സംക്രമിക്കുമ്പോൾ പത്താം ഭാവത്തിൽ നിന്നും പതിനൊന്നാം ഭാവത്തിലേക്കാണ് വ്യാഴം സംക്രമിക്കപ്പെടുന്നത്. പതിനൊന്നാം ഭാവം എന്നാൽ താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം നേട്ടങ്ങളോടുകൂടി തന്നെ അനുഭവിക്കാനുള്ള ഒരു യോഗമുണ്ടാകും. കന്നിരാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ഏഴാം ഭാവത്തിലേക്കുമുള്ള ദൃഷ്ടി വളരെയധികം ഗുണാനുഭവങ്ങൾ തരുന്നതാണ്. ഏത് ആഗ്രഹങ്ങളും നിറവേറുന്ന ഒരു സമയക്കാലമാണ്. ആശയവിനിമയം വർദ്ധിക്കുകയും സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും ആകും. കർമ്മരംഗത്ത് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കും. പുതിയ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലാഭം ഉണ്ടാകുന്നതിനും കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും മറ്റുള്ളവർ നമ്മെ ബഹുമാനിക്കുന്നതിനും ദൈവാധീനം വേണ്ടുവോളമുള്ള ഒരു കാലഘട്ടം. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകുന്നത് വഴി സന്തോഷ അനുഭവങ്ങളും പങ്കിടാനാകും. വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുകയും യശസ് വർദ്ധിക്കുകയും പേരും പ്രശസ്തിയും ഉണ്ടാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ തന്നെ വന്നു ചേരുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കാനാകും. മറ്റുള്ളവരോട് അനുകമ്പ തോന്നുന്നതിനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ഇടയാകും. അടുത്തതായി വ്യാഴമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് വൃശ്ചികം രാശി.
വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് രണ്ടും അഞ്ചും ഭാവാധിപനായ വ്യാഴമാണ് അഷ്ടമഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനെട്ട് മുതൽ അഷ്ടമഭാവത്തിൽ നിന്നും ഒമ്പതാം ഭാവത്തിലേക്ക്, അതായത് ഭാഗ്യഭാവത്തിലേക്ക് വ്യാഴം സംക്രമിക്കപ്പെടുന്നു. ഒമ്പതാം ഭാവത്തിൽ സംക്രമിക്കുന്ന വ്യാഴം സ്വന്തം രാശിയിലേക്കും മൂന്നാം ഭാവത്തിലേക്കും അഞ്ചാം ഭാവത്തിലേക്കും ദൃഷ്ടി പതിപ്പിക്കുന്നുണ്ട്. ഭാഗ്യാനുകൂല്യങ്ങൾ വേണ്ടുവോളം ലഭിക്കുന്ന കാലം. കുടുംബത്തെ സുഖവും സന്തോഷവും ഉണ്ടാകും. സ്വന്തമായി ഒരു വീട് ലഭിക്കുന്നതിനും കുടുംബത്തെ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന സമയം. ധനനേട്ടങ്ങൾക്ക് ഇടയാകും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുകയും ഗുണാനുഭവങ്ങൾ കൂടുതലായി വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ആജ്ഞാശക്തി വർദ്ധിക്കും. മനസ്സിന് ധൈര്യവും ഊർജ്ജസ്വലതയും ലഭിക്കുന്നതാണ്. ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. ഇതുവരെ കുട്ടികൾ ഉണ്ടാകാതെ വിഷമിച്ചിരുന്ന ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും. സന്താനങ്ങളുടെ വിവാഹം നടക്കുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും സന്തോഷിക്കാൻ അവസരങ്ങൾ ഒരുങ്ങും. ആശയവിനിമയം വർദ്ധിക്കും. വാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്നവർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനും അവരിൽ നിന്നും സഹായങ്ങളും പ്രതീക്ഷിക്കാം. ആരോഗ്യം മെച്ചപ്പെടും. ശാരീരിക അസ്വാസ്ഥ്യങ്ങൾക്ക് കുറവ് വരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പ്രത്യേകിച്ച് ഉന്നത പഠനം സാധ്യമാകും. വിദേശ യാത്രയ്ക്കായി ഒരുങ്ങിയിരിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. പൂർവ്വപുണ്യങ്ങൾ ലഭിക്കുന്നതാണ്. ഗുരുക്കന്മാരുടെ അനുഗ്രഹ ആശീസ്സുകളും ലഭിക്കും. ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനും ആകും. ഇനി വ്യാഴമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് മകരം രാശി. ഉത്രാടത്തിന്റെ അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് മൂന്നാം ഭാവാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ ആറാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആറാം ഭാവം എന്നാൽ ശത്രു, രോഗം, കടം എന്നീ ദുരിതങ്ങളുടെ ഭാവമാണ്. ഇപ്പോൾ അസൂയാലുക്കളുടെ വർധനവും സന്താനങ്ങൾക്ക് അരിഷ്ടതകൾ ഉണ്ടാകുന്നതിനും ശത്രുശല്യം വർദ്ധിക്കുന്നതിനും കള്ളന്മാരുടെ ശല്യം അനുഭവപ്പെടുന്നതിനും എല്ലാം ഇടയാകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് മകരം രാശിക്കാർ കടന്നുപോകുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനെട്ടിന് വ്യാഴം ആറാം ഭാവത്തിൽ നിന്നും ഏഴാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ മകരം രാശിയുടെ സുവർണ കാലഘട്ടമാണ്. ഏഴാം ഭാവത്തിൽ വ്യാഴം ഉച്ചനായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ജന്മരാശിയിലേക്കും മകരം രാശിയുടെ മൂന്നാം ഭാവത്തിലേക്കും പതിനൊന്നാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി പതിക്കുന്നുണ്ട്.
എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ധനലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. എല്ലാ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ധനലാഭം, ഉയർച്ച എന്നിവ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് പ്രകടമായ മാറ്റങ്ങൾ കാണാനാകും. കർമ്മവിജയം ഉണ്ടാകുന്നതാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. ബിസിനസ് രംഗത്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതിനും ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാനും അവസരങ്ങൾ ഒരുങ്ങുന്നതാണ്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുകൂലമായവ വന്നു ചേരും. ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് മുന്നോട്ട് പോകാനും ആകും. വിദേശയാത്രയും തരപ്പെടുന്നതാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകും. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വിദേശയോഗം ആഗ്രഹിക്കുന്നവർക്കും ആഗ്രഹം സഫലമാകുന്നതാണ്. നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന ധനം തിരികെ ലഭിക്കാനും ഇടയുണ്ട്. ശരീരത്തിന് ക്ഷീണക്കുറവ് അനുഭവപ്പെടുന്നതിനും സുഖം, ദേഹാസ്വാസ്ഥ്യങ്ങളെല്ലാം മാറി നല്ല ആരോഗ്യമുണ്ടാകുന്നതിനും ഇടയാകും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും നല്ല ഫലങ്ങൾ ലഭിക്കുന്നതാണ്. വാക്സാമർഥ്യം, ബുദ്ധി സാമർഥ്യം എന്നിവ വർദ്ധിക്കുന്നതിനും ഇടയാകും. വാക്കുകൾക്ക് ശോഭ വർദ്ധിക്കുന്നതാണ്. തന്നെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുന്നതിനും ആദരവ് നൽകുന്നതിനും ബുദ്ധിപൂർവം തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാനും ഇടയാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. അതിനാൽ മകരം രാശിക്കാർക്ക് ഈ വ്യാഴമാറ്റം വളരെയധികം ഗുണാനുഭവങ്ങൾ ചൊരിയുന്നതാണ്. കർക്കിടകം രാശിയിലേക്ക് വ്യാഴമാറ്റം സംഭവിക്കുമ്പോൾ ഗുണാനുഭവങ്ങൾ ചൊരിയുന്ന അടുത്ത രാശിയാണ് മീനം രാശി. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് സ്വന്തം രാശ്യാധിപനും പത്താം ഭാവാധിപനുമായ വ്യാഴമാണ് ഇപ്പോൾ നാലാം ഭാവത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ബന്ധങ്ങൾക്ക് ചില അരിഷ്ടതകൾ ഉണ്ടാകാനും തന്നോട് ഒരു അകൽച്ച ഉണ്ടാകുന്നതിനും സുഖക്കുറവ് അനുഭവപ്പെടുന്ന കാലം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് october പതിനെട്ടിന് വ്യാഴം നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് സംക്രമിക്കുമ്പോൾ, അതായത് കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥനാകുമ്പോൾ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ്. വളരെയധികം ഉയർച്ചകളും ഉണ്ടാകും. പലവിധ ലാഭ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഇഷ്ടസ്ഥാനത്ത് ഉച്ചസ്ഥനായി നിൽക്കുന്ന വ്യാഴം അപ്രതീക്ഷിതമായ ധനനേട്ടമുണ്ടാകുന്നതിനും ഇതുവരെ കുട്ടികളുണ്ടാകാതെ കാത്തിരുന്ന ദമ്പതികൾക്ക് സന്താന ഭാഗ്യങ്ങൾക്കും ഇടയാകുന്ന സമയക്കാലം. സന്താന സുഖം ഉണ്ടാകും. സന്താനങ്ങളുടെ ഉയർച്ചകൾ കണ്ട് സന്തോഷിക്കാനുള്ള അവസരങ്ങളും ഉണ്ടാകും.
അവരുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനമാകുന്നത് വഴിയും ഉന്നത പഠനം സാധ്യമാകുന്നത് വഴിയും അങ്ങനെ പലതരത്തിലുള്ള ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു കാലഘട്ടമാണ്. ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും വീട് സ്വന്തമാക്കുന്നതിനും ഇടയാകും. ഭൂമി സ്വന്തം പേരിൽ വാങ്ങുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും ഇടയാകും. അങ്ങനെ ആഗ്രഹിക്കുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്ന ഒരു സമയക്കാലം. പലവിധ ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പലവിധ ഉയർച്ചകൾ കാണാനാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവ വിപുലപ്പെടുത്തിയെടുക്കുന്നതിനും അവയിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കാനും ഇടയാകും. വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനം സാധ്യമാകും. നല്ല ശീലങ്ങളിലൂടെ മുന്നോട്ട് പോവുകയും നിയമാനുസൃതമായി കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനും ആകും. സർവാഭീഷ്ട കാര്യസാധ്യം ഉണ്ടാകുന്നതാണ്. നല്ല ഫലങ്ങൾ ലഭിക്കുന്നതിനും നല്ല ആരോഗ്യം, ശരീരത്തിന് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. ദേഹാരിഷ്ടതകൾ മാറിപ്പോകും. പേരും പ്രശസ്തിയും സുഖം എന്നിവ ലഭിക്കുന്നതാണ്. ഏതു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും കാര്യസാധ്യം ഉണ്ടാകും. ഉന്നത പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവ സാധ്യമാകുന്നതാണ്. വിദേശയാത്രയും തരപ്പെടും. ഇത്രയും നക്ഷത്രക്കാർക്കാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നത്. എന്നാൽ അത്രയും തന്നെ ഗുണാനുഭവങ്ങൾ ലഭിച്ചില്ല എങ്കിലും കുറച്ച് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രണ്ട് രാശിക്കാരെ കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അങ്ങനെ കണക്കിലെടുക്കുമ്പോൾ കുറച്ച് ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന രാശിയാണ് മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് വ്യാഴം ഭാഗ്യാധിപനും പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. ഈ വ്യാഴമാകട്ടെ ഇപ്പോൾ മൂന്നാം ഭാവത്തിൽ സംക്രമിക്കപ്പെടുന്നു. നാലാം ഭാവത്തിൽ വ്യാഴം ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ തരുന്നതാണ്. എന്നിരുന്നാലും മൂന്നാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനേക്കാളും ഗുണപ്രദമായിരിക്കും. വ്യാഴത്തിന്റെ അഞ്ച്, ഏഴ്, ഒമ്പത് ഭാവങ്ങളിലേക്കുള്ള ദൃഷ്ടി കൊണ്ട് മേടം രാശിയുടെ അഷ്ടമ ഭാവത്തിലേക്കും പത്താം ഭാവത്തിലേക്കും പന്ത്രണ്ടാം ഭാവത്തിലേക്കും വ്യാഴത്തിന്റെ ദൃഷ്ടി ലഭ്യമാകുന്നതാണ്. രോഗശമനം പ്രതീക്ഷിക്കാം. ആയുസ് വർദ്ധിക്കപ്പെടുന്നു. ബന്ധുജനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുമെങ്കിലും അവ ഗുണപ്രദമായിരിക്കും. വാസസ്ഥലം മാറാനിടയാകും. പലവിധ ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഉന്നത പഠനം സാധ്യമാകുന്നത് വഴി വിദേശയാത്രയും തരപ്പെടുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്കും ഇടയാകും. കർമ്മരംഗത്ത് ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ഉയർച്ച സ്ഥാനമാനങ്ങളും ലഭിക്കുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഒരു വിജയം കാണാനാകും. സർക്കാർ സംബന്ധമായ മേഖലയിലും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും.
വീട്, ഭൂമി, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. ഭൂമി സ്വന്തം പേരിലാകുന്നതിനും വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് വാങ്ങാൻ അവസരം ഉണ്ടാകും. പുതിയ വാഹനം വാങ്ങുന്നതിനും അവസരം ഒരുങ്ങുന്നതാണ്. പന്ത്രണ്ടിലേക്ക് വ്യാഴ ദൃഷ്ടി വരുമ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ധനച്ചിലവുകൾക്ക് ഒരു ശമനമുണ്ടാകും. പന്ത്രണ്ടാം ഭാവത്തിലേക്ക് വ്യാഴ ദൃഷ്ടി പതിക്കുമ്പോൾ ശനിയുടെ ദോഷവും കുറയും. ഏഴര ശനിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലം അനാവശ്യ ചെലവുകൾക്ക് കുറവ് വരുന്നതാണ്. വ്യാഴമാറ്റത്താൽ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന അടുത്ത രാശിയാണ് തുലാം രാശി. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് മൂന്നും ആറും ഭാവാധിപത്യം വഹിക്കുന്ന വ്യാഴം ഒമ്പതാം ഭാവത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന കാലം. ഭാഗ്യാനുഭവങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന വ്യാഴം ഒമ്പതാം ഭാവത്തിൽ നിന്നും പത്താം ഭാവത്തിലേക്ക്, കർമ്മഭാവത്തിലേക്ക് സംക്രമിക്കപ്പെടുന്നു. എന്നാൽ പത്താം ഭാവത്തിൽ വ്യാഴം അത്ര ശുഭനല്ല. എന്നാൽ തുലാം രാശിയുടെ രണ്ടാം ഭാവത്തിലേക്കും നാലാം ഭാവത്തിലേക്കും ആറാം ഭാവത്തിലേക്കും വരുന്ന ശുഭദൃഷ്ടി ഗുണദായകമാണ്. പിന്നെ വ്യാഴം കർക്കിടകം രാശിയിൽ ഉച്ചസ്ഥിതിയുമാണ്. തുലാം രാശിയെ സംബന്ധിച്ചിടത്തോളം അപ്രതീക്ഷിതമായ ധനനേട്ടം ഉണ്ടാകുന്നതിനും ലൗകിക സുഖങ്ങൾ ആസ്വദിക്കുന്നതിനും ഇടയാകും. തന്റെ വാക്കുകൾക്ക് മറ്റുള്ളവർ വില കൽപ്പിക്കുന്നതാണ്. കുടുംബത്ത് സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകും. വസ്തു സ്വന്തം പേരിലാകുന്നതിനും ഭൂമി വാങ്ങുന്നതിനും ഇടയാകും. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദമായിരിക്കും. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വാഹനം വാങ്ങുന്നതിനും സാധിക്കുന്ന സമയക്കാലമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ഇടയാകും. കഠിനാധ്വാനം ചെയ്യാൻ അവസരം ഒരുങ്ങും. ശത്രുശല്യം കുറയുന്നതിനും അസൂയാലുക്കളുടെ എണ്ണം കുറഞ്ഞു വരുന്നതുമാണ്. കർമ്മരംഗത്ത് സ്ഥാനഭ്രംശമുണ്ടാകുന്നതിനും എന്നാൽ പ്രമോഷനോടുകൂടി തന്നെയും നല്ല നേട്ടങ്ങളോടുകൂടി തന്നെ സ്ഥാനഭ്രംശങ്ങൾ ഉണ്ടാകുന്നതിനും ഇടയാകും. കർമ്മരംഗത്ത് ഉയർച്ചകളും ധനനേട്ടങ്ങൾക്കും ഇടയാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ ലഭിക്കുന്നതാണ്. പുതിയ പ്ലാനുകളും പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. രോഗശമനം ഉണ്ടാകും. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതാണ്. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വാക്കുകൾ കൊണ്ട് അനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സുഹൃത്തുക്കളും സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനാകും. അമ്മയുമായി നല്ല സ്നേഹബന്ധം പുലർത്തി മുന്നോട്ടു പോകാനും ആകും. കഷ്ടപ്പാടുകൾ കുറയുന്നതിനും സുഖവും സന്തോഷവും ഉണ്ടാകും. ആറു രാശിക്കാരുടെ ഗുണാനുഭവങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. മറ്റു രാശിക്കാരുടെ ഫലങ്ങൾ നേരത്തെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വ്യാഴം മൗഢ്യത്തിലാകുമ്പോഴോ വക്രത്തിലാകുമ്പോഴോ വേധം സംഭവിക്കുമ്പോഴും മാത്രമാണ് വ്യാഴത്തിന്റെ ഭാഗ്യാനുഭവങ്ങൾ ലഭിക്കാതിരിക്കുന്നത്. അല്ലാത്ത പക്ഷം ഈ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്.
ദൈവാധീനം വർദ്ധിപ്പിച്ചെടുക്കുന്നതിനായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ക്ഷേത്ര ദർശനവും നെയ്വിളക്ക് സമർപ്പിക്കുകയും തുളസിമാല സമർപ്പിക്കുകയും നിത്യേന കൃത്യനിഷ്ഠയോടെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കേണ്ടതുമാണ്. വ്യാഴത്തിന്റെ സ്ഥിതി മാത്രമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ മറ്റു ഗ്രഹങ്ങളുടെ സംക്രമണത്താൽ ചില വിഷമതകൾ ചില സന്ദർഭങ്ങളിൽ ഉണ്ടായേക്കാം. ആ ബുദ്ധിമുട്ടുകളെ കുറിച്ചും അവയ്ക്കുള്ള പരിഹാരങ്ങളും മാസഫലങ്ങളിൽ പ്രതിപാദിക്കുന്നതാണ്. മാസഫലങ്ങളുടെ വീഡിയോകൾ കൃത്യമായി ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്തു കൊടുക്കുക. മാസഫലങ്ങൾ കണ്ട് മനസ്സിലാക്കി പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. നിങ്ങളുടെ സ്വന്തം ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും അറിഞ്ഞ് യഥാവിധി വഴിപാടുകളും ചെയ്ത് മുന്നോട്ടു പോകേണ്ടതാണ്. അതറിയുന്നതിനായി എന്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.